കേന്ദ്രത്തിൽ നിന്ന് തുക വാങ്ങിയെടുക്കാനുള്ള കേരളത്തിന്റെ എല്ലാ ശ്രമങ്ങൾക്കും ഒപ്പം നമ്മൾ നിൽക്കണം. പക്ഷേ അങ്ങനെ നൽകുന്ന അതേ കാര്യമാണോ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലമായി സമർപ്പിക്കേണ്ടത്? അവിടെ കൊടുക്കേണ്ടത് യഥാർത്ഥ കണക്കുകളല്ലേ? ഹൈക്കോടതി ആവശ്യപ്പെട്ടത് എന്താണ്? എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളല്ലേ? അവിടെ ഈ കണക്കാണോ കൊണ്ട് കൊടുക്കേണ്ടത്? ആ ഒരു വൈരുദ്ധ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ എവിടെയാണ് 75,000 രൂപ കുഴിയെടുത്ത് സംസ്കരിക്കുന്നതിന് ചെലവാകുന്നത്? കാരണം ഇത് സംസ്ഥാന സർക്കാർ പറയുന്നത് പോലെ ഈ കണക്കിൽ സത്യമുണ്ട് എന്നങ്ങ് സ്ഥാപിക്കുന്ന അതേപടി എടുക്കാൻ ഞാൻ എന്തായാലും തയ്യാറല്ല. കേരളം കൊടുക്കുന്നത് അവാസ്തവമായ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ വിശ്വസനീയമല്ലാത്ത കണക്കുകളാണ് കൊടുക്കുന്നത്. അങ്ങനെ കണക്ക് കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളൊരു നാണക്കേട് ഈ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അതിൽ നമ്മൾ കുറച്ചുകൂടി ഒരു വാസ്തവം വേണ്ടേ, യാഥാർത്ഥ്യവുമായി ചേർന്ന് നിൽക്കുന്ന വേണ്ടേ? ഈ 75,000 രൂപ ഒരു കുഴിയെടുക്കാൻ ചെലവാക്കി എന്ന് പറയുന്നതൊക്കെ അത് എന്തിനു വേണ്ടിയായാലും അത് നുണയാണെന്ന് ഒറ്റ നോട്ടത്തിൽ ബോധ്യമാകുന്ന ഒന്നല്ലേ? അന്ന് ആവശ്യപ്പെട്ട കണക്കെന്ന് പറയുന്നത് 2000 കോടിയാണ്. ഈ 2000 കോടി എത്തിക്കുന്നതിന് വേണ്ടിയാണോ ഈ കള്ളത്തരം പറയുന്നത്? അങ്ങനെ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വില എവിടെയാണ്? കേരളം 75,000 രൂപ ഒരു കുഴിയെടുക്കാൻ ചെലവാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലുള്ളവർ മാത്രമാണ് ഈ കണക്കൊക്കെ കാണാൻ പോകുന്നത്, മറ്റു മാധ്യമങ്ങളിലുമെല്ലാം വരില്ലേ? അപ്പോൾ കേരളത്തിലുള്ളവർ കാശ് കിട്ടാൻ വേണ്ടി എന്ത് കള്ളവും പറയുന്നവരാണ് എന്ന ഒരു കാര്യം കൂടി മറുഭാഗത്ത് വരുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള അഭിപ്രായം. ഈ കണക്കിൽ കള്ളമുണ്ട്, ഈ കണക്കിൽ കളവുണ്ട്, ഈ കണക്ക് സത്യസന്ധമായി വേണം അവതരിപ്പിക്കാൻ. കേന്ദ്രം നൽകേണ്ട തുക 2000 കോടിയാണെങ്കിൽ 2000 കോടി ഡിമാൻഡ് ചെയ്ത് വാങ്ങിച്ചെടുക്കണം, അതിനൊപ്പം ഞാൻ നിൽക്കും. പക്ഷേ 75,000 രൂപ ഒരു കുഴിയെടുക്കാൻ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളമാണ്. ആ കള്ളത്തരത്തിനെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഈ എസ്റ്റിമേറ്റ് എന്നുള്ള ഭാഗം അത് ശരിയാണ്, അത് ആ രീതിയിൽ തന്നെയാണ് പറയേണ്ടത്. എസ്റ്റിമേറ്റും ആക്ച്വൽസും അത് എന്താണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി വേണം റിപ്പോർട്ട് ചെയ്യാൻ എന്നുള്ള വാദത്തോട് ഞാനും പൂർണ്ണമായും യോജിക്കുകയാണ്. എനിക്ക് ഏക അഭിപ്രായ വ്യത്യാസമുള്ളത് 75,000 രൂപ ഒരു കുഴിമാടത്തിന് എന്നൊക്കെയുള്ളത് ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഭാഗങ്ങൾ ഉൾപ്പെടുത്തുമ്പോഴാണ് ഉദ്ദേശശുദ്ധി പോലും സംശയിക്കപ്പെടുന്നത്. ജൂലൈ 30-ന് സംഭവിച്ച ഒരു ദുരന്തത്തിന് അതിന് ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ട രക്ഷാപ്രവർത്തനം, ആ രക്ഷാപ്രവർത്തനത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് അത് സൈനിക വിഭാഗങ്ങളുടെ സഹായമടക്കം അത് ഒരു പിശുക്കുമില്ലാതെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള വസ്തുതയാണ്. അതുപോലെ തന്നെ അവിടെ ഭക്ഷണം വിളമ്പിയത് സന്നദ്ധ സംഘടനകളാണ്. ആദ്യഘട്ടത്തിൽ ഭക്ഷണം വിളമ്പിയത് സന്നദ്ധ സംഘടനകളാണ്, നമ്മൾ പറഞ്ഞു തന്നെ പോകണം. അതിന് പകരം അതും സർക്കാരാണ് ആദ്യഘട്ടം മുതൽ തന്നെ ചെയ്തത് എന്ന് വരുത്താനുള്ള ഒരു ശ്രമം ഈ കണക്കിലുണ്ട്. കാരണം ഈ കണക്കാണ് പിന്നീട് അങ്ങോട്ട് അവശേഷിക്കുന്ന രേഖ. ഇവിടെ ഭക്ഷണം, വസ്ത്രങ്ങൾ, മൃതദേഹം സംസ്കരിക്കാനുള്ള സ്ഥലം, JCB, ഇതിനൊക്കെ പണം യഥാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ടോ അതോ സംഭാവനയായി വന്നതാണോ? ഇതെല്ലാം വേർതിരിച്ച് തന്നെ നമ്മൾ കാണിക്കണം. കാരണം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ CMDRF-ലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തതിനാണ്, വയനാടിന് വേണ്ടിയാണ്. 4000 പേരെങ്കിലും ക്യാമ്പിൽ ഉണ്ടായിരുന്നു എന്ന് കരുതുക. ഒരു ആൾക്ക് വസ്ത്രം കൊടുക്കാൻ 11 കോടി എന്ന് പറയുമ്പോൾ 4000 പേരാണ് റഫ്ലി ക്യാമ്പിലുള്ളത് എന്ന് കണക്കാക്കുകയാണെങ്കിൽ ഒരാൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ ഉദ്ദേശം ഒരു 30,000 രൂപ വെച്ചെങ്കിലും ചെലവായിട്ടുണ്ട്. അത്രയൊക്കെ ചെലവായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക? ആവശ്യത്തിലധികം വസ്ത്രങ്ങൾ അവിടെ വന്ന് കുന്നുകൂടി കിടക്കുന്നു എന്നതാണല്ലോ ക്യാമ്പുകളിൽ നിന്ന് നേരിട്ട് ആ സമയത്ത് വന്ന വാർത്തകൾ. മാത്രമല്ല ഭക്ഷ്യവസ്തുക്കൾ ഇനി ആരും കൊണ്ടുവരേണ്ടതില്ല, ആവശ്യത്തിലധികമാണ്, പലവ്യഞ്ജനങ്ങൾ ആവശ്യത്തിലധികമാണ് എന്ന് പറഞ്ഞ് അവസാനം ഈ താൽക്കാലിക പുനരധിവാസത്തിന് പോകുന്നവർക്കായിട്ടുള്ള കട്ടിലടക്കമുള്ള കിറ്റുകൾ അത് സന്നദ്ധ സംഘടനകളും വ്യക്തികളും ഒക്കെ സ്പോൺസർ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ കണ്ടതാണ്. ജില്ലാ കളക്ടറുടെ പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും ആ പേജിൽ ഈ വരുന്ന സഹായങ്ങളെക്കുറിച്ച് എന്താണ് റിക്വയർമെന്റ് എന്നതിനെക്കുറിച്ചൊക്കെ ജില്ലാ കളക്ടർ പോസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ചാണ് ആളുകൾ അവിടെ സാധനങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ വസ്ത്രങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ കൊണ്ടുവന്നപ്പോൾ അത് വേണ്ട എന്ന് പറയുന്നതും അതെല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതെല്ലാം നമ്മുടെ മുന്നിലുള്ള ഒരു ഡിജിറ്റൽ ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആർക്കൈവിലുണ്ട്. ജൂലൈ 30 മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ബോധ്യപ്പെടുന്ന ഒന്നുമാണ്. അപ്പോൾ ക്യാമ്പുകളിലേക്കായി ആളുകൾ വസ്ത്രങ്ങൾ എത്തിച്ചു, ക്യാമ്പുകളിലേക്കായി ആളുകൾ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു. സന്നദ്ധ സംഘടനകൾ ആദ്യ ദിവസങ്ങളിലെല്ലാം അവർക്ക് സർക്കാർ സംവിധാനങ്ങളിലൂടെയുള്ള ഭക്ഷണം മാത്രമേ വിതരണം ചെയ്യാവൂ എന്ന് പറയുന്നത് വരെ കൃത്യമായി അവിടെ ഭക്ഷണം എത്തിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷവും നിയന്ത്രണങ്ങൾക്ക് വിധേയമായി അവരുടെ ഭക്ഷണം ഉണ്ടാക്കി നൽകുന്നുണ്ടായിരുന്നു. അതൊന്നും ഈ കോടികളുടെ കണക്കിൽ പെടുന്നതല്ല. സന്നദ്ധ സംഘടനകൾ അവരെ അവിടെ സേവന നിരതരായി വന്നതാണ്. പിന്നെ വോളണ്ടിയേഴ്സിനായി നീക്കി വെച്ചിരിക്കുന്ന പണം അവിടെ ഏത് വോളണ്ടിയറാണ്, സേവാഭാരതിയുടെയോ DYFIയുടെയോ വൈറ്റ് ഗാർഡിൻ്റെയോ യൂത്ത് കെയറിൻ്റെയോ ഏത് വോളണ്ടിയറാണ് അവിടെ പണം വാങ്ങി ജോലിയെടുത്തത്? 5000 വോളണ്ടിയേഴ്സിന് ആയിട്ടുള്ള ഹെഡ്സിലാണല്ലോ ഈ തുക പറഞ്ഞിരിക്കുന്നത്. ഏത് വോളണ്ടിയറാണോ അവിടെ പണം വാങ്ങി ജോലി എടുത്തത്? എനിക്ക് തോന്നുന്നില്ല ഒരാളെങ്കിലും അങ്ങനെ പണം വാങ്ങി ജോലി എടുത്തുവെന്ന്. അല്ല എങ്കിൽ വൈദഗ്ധ്യമുള്ള ജോലികൾക്കായി നിയോഗിച്ച അങ്ങനെ തൊഴിൽ പരിശീലനം കിട്ടിയ ആളുകളെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കായിരിക്കാം അങ്ങനെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവുക. അല്ലാതെ വോളണ്ടിയേഴ്സിന് എവിടെയാണ് പണം കൊടുത്തത്? നമ്മൾ കൊടുത്ത എന്ത് കാര്യത്തിനാണ് ഈ കണക്കിൽ പറയുന്നത്? എനിക്ക് മനസ്സിലാകാത്ത കാര്യം അതാണ്. നമ്മൾ കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടേണ്ടത് വാങ്ങിച്ചെടുക്കണം, എന്നാൽ അതിനുവേണ്ടി ഏത് മാർഗവും സ്വീകരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ ഒരു സത്യസന്ധത വേണ്ടേ? പുറമേ നിന്ന് കിട്ടിയ സഹായമൊന്നും ഒരു കണക്കിലുമില്ല. സന്നദ്ധ സംഘടനകൾ പാചകം ചെയ്ത ഭക്ഷണത്തിനും സർക്കാരാണ് പണം നൽകിയത് എന്ന മട്ടിലാണ് ഈ എസ്റ്റിമേറ്റ് വരുന്നത്. അപ്പോൾ ഇത് എസ്റ്റിമേറ്റ് ആണ് എന്ന് മനസ്സിലാക്കിയാൽ തന്നെ ഇങ്ങനെ ഒരു എസ്റ്റിമേറ്റ് എങ്ങനെയാണ് തയ്യാറാക്കാൻ കഴിയുക? അതിനുശേഷമുള്ള ആക്ച്വൽസിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഈ 1200 കോടിയിലേക്ക് എത്തുക? ഇത്രയും അവിടെ എങ്ങനെയാണ് ഈ വിളകളുടെ നാശം, വീടുകളുടെ നാശം, അങ്ങനെ സത്യസന്ധമായി തയ്യാറാക്കാവുന്ന കണക്കുകൾ അവിടെ നിൽക്കുമ്പോഴാണ് അല്ലാത്ത ഹെഡ്സിലേക്ക് ഇതെല്ലാം വെച്ചുകൊണ്ടുള്ള ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്. അവിടെ പറയുന്ന ഒരു ന്യായം, വീട് നഷ്ടപ്പെട്ടവരുടെ ഇടക്കാല താമസത്തിന് ഈ വാടകയൊക്കെ കൊടുക്കുന്നതൊന്നും ഇങ്ങനെയുള്ള ഹെഡ്സിൽ കൊണ്ടുവരാൻ കഴിയില്ല, അതുകൊണ്ടാണ് മറ്റിടങ്ങളിൽ കൂട്ടിയിടുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഈ എസ്റ്റിമേറ്റായി പറയുന്നത് ഈ പേജുകളൊക്കെ പരിശോധിച്ചോ എന്നൊക്കെ വിമർശനം ഉന്നയിക്കുന്നവർ ഈ 18 മുതൽ 23 വരെയുള്ള പേജുകളിലൊക്കെ എസ്റ്റിമേറ്റ് ആണ്. അതിനുശേഷം ആക്ച്വൽസിലേക്ക് വരുമ്പോൾ 25-ാമത്തെ പേജിലേക്ക് വരുമ്പോൾ അവിടെ കിടപ്പുണ്ടല്ലോ കണക്ക്, അതുകൂടി എടുത്ത് വായിച്ചു നോക്കണം.